നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങാനിരിക്കെ യൂത്ത് കോൺഗ്രസിലെ പടലപ്പിണക്കം കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഉറക്കം കെടുത്തുകയാണ്. ജില്ലയിലെ യൂത്ത് കോൺഗ്രസിൽ ദീർഘനാളായുള്ള പ്രശ്നങ്ങളുടെ തുടർച്ചയെന്നോണം യൂത്ത് കോൺഗ്രസ് പാലക്കാട് നിയോജക മണ്ഡലം പ്രസിഡന്റായ പി എസ് ബിപിൻ രാജിവെച്ചു എന്ന വാർത്തകളാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ പുറത്തു വന്നത്. പാലക്കാട് നിയമസഭാ കൗൺസിലറുമാണ് ബിപിൻ. സഹപ്രവർത്തകരുടെ സമ്മർദ്ദത്തെ തുടർന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ രാജി പിൻവലിച്ചു എങ്കിലും ജില്ലാ നേതൃത്വം അതിനിടയിൽ തന്നെ ജില്ലാ ജനറൽ സെക്രട്ടറി സതീഷിന് നിയോജക മണ്ഡലം പ്രസിഡന്റിന്റെ താൽക്കാലിക ചുമതല നൽകി. സംഭവം അഖിലേന്ത്യാ കോൺഗ്രസ് നേതൃത്വത്തിന്റെ ശ്രദ്ധയിൽ എത്തിക്കാനുള്ള ശ്രമത്തിലാണ് ബിപിന്റെ സഹപ്രവർത്തകർ. ഇത്രയും വേഗത്തിൽ യൂത്ത് കോൺഗ്രസിൽ കാര്യങ്ങൾ നടക്കുന്നത് ആദ്യമായിട്ടാണ് എന്നാണ് പ്രവർത്തകർ പറയുന്നത്. രണ്ടാഴ്ച മുമ്പ് ജില്ലയിലെ കെ എസ് യു നേതൃത്വത്തിലും കൂട്ടരാജി നടന്നിരുന്നു. കെ എസ് യു പ്രവർത്തകനും യൂത്ത് കോൺഗ്രസ് പാലക്കാട് ഈസ്റ്റ് മണ്ഡലം സെക്രട്ടറിയുമായിരുന്ന ബിപിൻ രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിയിൽ കൽപ്പാത്തി കുന്നമ്പുറം വാർഡിലെ ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചതോടെയാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നഗരസഭാ തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പട്ടാണി തെരുവിൽ നിന്നാണ് ബിപിനെ മത്സരിപ്പിച്ചത്. ഈ വാർഡിൽ സി പി എമ്മിൽ നിന്ന് മുന്നൂറ്റി നാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ പിടിച്ചെടുക്കുകയും ചെയ്തു. ആദ്യകാലത്ത് എ ഗ്രൂപ്പിന്റെയും ഷാഫി പറമ്പിൽ എം പിയുടെയും അടുത്തയാളായിരുന്നു ബിപിൻ. കഴിഞ്ഞ കുറച്ചു മാസങ്ങളിലായി ഗ്രൂപ്പുമായി അകന്ന നിലയിലായിരുന്നു ഇയാൾ. ഇതോടെ യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിലെ എ ഗ്രൂപ്പ് ബിപിനെതിരെ തിരിഞ്ഞതായി പ്രവർത്തകർ പറയുന്നുണ്ട്. മണ്ഡലം ഭാരവാഹികൾക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള അവസരം ജില്ലാ നേതൃത്വം നിഷേധിക്കുന്നതായും ഈ വിഭാഗം പറയുന്നു. പാലക്കാട് നിയോജക മണ്ഡലത്തിലെ നോർത്ത് മണ്ഡലം പ്രസിഡന്റിനെ ജില്ലാ കമ്മിറ്റി നീക്കം ചെയ്തതും നിയോജക മണ്ഡലം കമ്മിറ്റി അറിയാതെ ജില്ലാ കമ്മിറ്റി നേരിട്ട് മണ്ഡലതല പ്രവർത്തന ക്യാമ്പ് സംഘടിപ്പിക്കുന്നതിനും ബിപിൻ നേരത്തെ ചോദ്യം ചെയ്തിരുന്നു. രണ്ടാഴ്ച മുമ്പ് കണ്ണാടയിൽ നടന്ന നിർവാഹക സമിതി യോഗത്തിൽ ഇക്കാര്യം സംസാരിക്കാൻ ശ്രമിച്ചെങ്കിലും അവസരം നൽകിയിരുന്നില്ല. ഇതേ തുടർന്ന് യോഗം പൂർത്തിയാക്കാതെ ബിപിൻ തിരികെ പോവുകയായിരുന്നു. ഇതിന്റെ എല്ലാം തുടർച്ചയെന്നോണമാണ് ചൊവ്വാഴ്ച വൈകിട്ട് മൂന്നരയോടെ ബിപിൻ സംസ്ഥാന പ്രസിഡന്റിനും ജില്ലാ പ്രസിഡന്റിനും രാജിക്കാര്യം അറിയിച്ചുള്ള ഇമെയിൽ അയക്കുന്നത്. രാത്രി ഒൻപതരയോടെ രാജി പിൻവലിക്കുന്നതിനായി നേതൃത്വത്തിന് വീണ്ടും മെയിൽ അയച്ചെങ്കിലും ഇത് പരിഗണിക്കപ്പെട്ടില്ല എന്നതാണ് വ്യക്തമാകുന്നത്. പ്രസിഡന്റായി തുടരാൻ വ്യക്തിപരമായി പ്രയാസം അറിയിച്ചുകൊണ്ടാണ് ബിപിൻ രാജിക്കത്ത് നൽകിയതെന്നും സംസ്ഥാന പ്രസിഡന്റിന്റെ നേതൃത്വത്തിലുള്ള യങ് ഇന്ത്യ ലീഡേഴ്സ് മീറ്റ് ചൊവ്വാഴ്ച പാലക്കാട്ട് എത്തുന്നത് കണക്കിലെടുത്തുമാണ് ജില്ലാ ജനറൽ സെക്രട്ടറി സതീഷിന് താൽക്കാലിക ചുമതല നൽകിയതെന്നും ജില്ലാ പ്രസിഡന്റ് കെ എസ് ജയഘോഷ് പറഞ്ഞു. തുടർന്നുള്ള കാര്യങ്ങൾ സംസ്ഥാന കമ്മിറ്റി തീരുമാനിക്കുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. എന്തായാലും കോൺഗ്രസിൽ വലിയൊരു പൊട്ടിത്തെറി തന്നെയാണ് ഇനിയും വരാനിരിക്കുന്നത്.